Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ.
Sera Style Gallery, near Cooperative College, Manjeri.
Manjeri 22-ാം മൈലിലെ A1 tools എന്ന സ്ഥാപനത്തിന്റെ പൂട്ട് കമ്പിപ്പാര ഉപയോഗിച്ച് തകർത്ത് 2 ലക്ഷം രൂപയും 12,000 രൂപയുടെ സാധനങ്ങളും കവർന്ന കേസിലെ പ്രതിയെ പിടികൂടി. malappuram നെച്ചിക്കുണ്ട് സ്വദേശി വേണുഗാനനെയാണ് manjeri പോലീസ് പിടികൂടിയത്. പ്രതിയുമായി ഇന്ന് തെളിവെടുപ്പ് നടത്തി. ഈ മാസം 12-ന് പുലർച്ചെയാണ് പ്രതി 22-ാം മൈലിലെ A1 tools എന്ന സ്ഥാപനത്തിൽ മോഷണം നടത്തിയത്. Manjeri inspector Sunil Pulikkal, Manjeri SI Justin KR എന്നിവരടങ്ങുന്ന സംഘമാണ് ഇയാളെ പിടികൂടിയത്. malappuram, വയനാട്, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ രാത്രി വീടുകളും ഷോപ്പുകളും കുത്തിപ്പൊളിച്ച് 50-ലധികം മോഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. വയനാട് സുൽത്താൻ ബത്തേരിയിൽ ഷോപ്പ് പൊളിച്ച് 14 ലക്ഷം രൂപ കവർന്ന കേസിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞ മാസമാണ് ജയിലിൽ നിന്ന് ഇറങ്ങിയത്. കൂടുതൽ ചോദ്യം ചെയ്തതിൽ മഞ്ചേരിയിലെയും വേങ്ങരയിലെയും നിരവധി ഷോപ്പുകൾ കുത്തിപ്പൊളിച്ച് പണം കവർന്നതായി പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. പ്രതിക്ക് നിലവിൽ 20ഓളം കേസുകളുണ്ട്. malappuram ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ്, malappuram DYSP TS ഷിനോജിന്റെയും നിർദ്ദേശപ്രകാരം ഈ കളവുകൾ അന്വേഷിക്കുന്നതിന് manjeri IP Sunil പുളിക്കലിന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. IPയെ കൂടാതെ SIമാരായ ജസ്റ്റിൻ KR, ASIമാരായ രാജീവ്, അനീഷ് ചാക്കോ, SCPO Savad, Taufiq Mubarak, CPO Sreehari, ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡ് അംഗങ്ങളായ IK Dinesh, P Muhammad Saleem എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടി കേസന്വേഷണം നടത്തുന്നത്. News bureau, Manjeri.